അതിർത്തിയിൽ പാകിസ്ഥാനെ ആക്രമിച്ച് താലിബാനും തെഹ്രീക്ക് താലിബാനും സംയുക്ത ആക്രമണത്തിൽ തകർന്നടിയുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ അൻപത്തെട്ട് സൈനികരെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ താലിബാനും തെഹ്രീക്ക് താലിബാനും സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ വധിച്ചത്. നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ അഫ്ഗാൻ സേന പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കവചിത ടാങ്കുകൾ താലിബാൻ സേന പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നിരവധി പാകിസ്ഥാൻ സൈനികരുടെ യൂണിഫോമുകൾ കാബൂളിലും അഫ്ഗാനിസ്ഥാൻ ടൗണുകളിലും അഫ്ഗാനിസ്ഥാൻ സേന പ്രദർശിപ്പിക്കുന്നു എന്നുള്ള ചിത്രങ്ങളും വ്യാപകമായി വൈറലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിച്ചതായും കിലോമീറ്ററുകൾ അതിർത്തിയിൽ നിന്ന് കിലോമീറ്ററുകൾ താലിബാൻ സേന പിടിച്ചെടുത്തി പിടിച്ചടക്കിയതായുമുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പതിനാലാം തീയതി തുടങ്ങിയ യുദ്ധം അത് അതിരൂക്ഷമായ സായുധ യുദ്ധമായി മാറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിർത്തി ഇപ്പോഴും സംഘർഷഭരിതമാണ്. അതിർത്തിയിൽ പാക് സൈന്യത്തിന് കിലോമീറ്ററുകൾ നഷ്ടപ്പെട്ടു. പാകിസ്ഥാന്റെ കിലോമീറ്ററുകൾ ദൂരം താലിബാൻ സേന പിടിച്ചടക്കി എന്നുള്ള നിർണായകമായ വാർത്ത പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ഉന്നതതല യോഗം വിളിച്ചു. സൈനിക ജനറൽമാരുടെ യോഗമാണ് വിളിച്ചു ചേർത്തത്. ഈ യോഗം പാകിസ്ഥാനുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തി. വലിയ ഇന്റലിജൻസ് പരാജയമാണ് പാകിസ്ഥാൻ സൈന്യത്തിന് ഉണ്ടായത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ പാകിസ്ഥാൻ വ്യോമസേന നിരവധി തവണ അഫ്ഗാനിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ സേന അവകാശപ്പെടുന്നു. നിരവധി ആക്രമണങ്ങൾ നടത്തിയെന്ന് താലിബാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം താലിബാൻ സൈന്യത്തിന് യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല. സിവിലിയൻ സിവിലിയൻ സിവിലിയൻസ് താമസിക്കുന്ന മേഖലകളിലേക്കാണ് പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായതെന്നും പാകിസ്ഥാൻ ആക്രമണത്തിൽ പന്ത്രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടുവെന്നും നൂറുകണക്കിന് അഫ്ഗാൻ ജനതയ്ക്ക് പരിക്കേറ്റുവെന്നുമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണം, രണ്ട് മൂന്ന് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ഞെട്ടിത്തകരുകയാണ്. പാകിസ്ഥാന്റെ നിരവധി സൈനിക പോസ്റ്റുകൾ ആക്രമിച്ച് തകർത്തു. പാകിസ്ഥാന്റെ നിരവധി സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തു. പാകിസ്ഥാന്റെ സൈനിക വാഹനങ്ങളും കവചിത ടാങ്കുകളും പിടിച്ചെടുത്തു താലിബാൻ സേന എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഖൈബർ പഷ്തൂങ്ക മേഖലയിലാണ് ഏറ്റവും അധികം നാശനഷ്ടം പാകിസ്ഥാൻ സേനയ്ക്കുണ്ടായത്. ഈ മേഖലകളിലെ അതിർത്തികളിലെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളെല്ലാം തന്നെ നിലവിൽ താലിബാൻ സേനയുടെയും തെഹ്രീക്ക് താലിബാന്റെയും കൈവശമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിർത്തിയിലുള്ള തെഹ്രീക്ക് താലിബാന്റെ ഒരു ട്രെയിനിങ് സെന്റർ ആക്രമിച്ച് തകർത്തു എന്ന് പാകിസ്ഥാൻ സേന അവകാശപ്പെടുന്നുവെങ്കിലും പാകിസ്ഥാന്റെ പൊള്ളയായ അവകാശങ്ങളെക്കുറിച്ച്, നുണപ്രചരണങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാം.
ഇതിനിടയിൽ പാകിസ്ഥാൻ സൈനിക മേധാവിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും തമ്മിൽ ടെലിഫോണിൽ ചർച്ച നടന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഈ വമ്പൻ ഇന്റലിജൻസ് പരാജയം, ആ ഇന്റലിജൻസ് പരാജയത്തെക്കുറിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ചർച്ച ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. താലിബാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു ആക്രമണം, സംയുക്ത ആക്രമണം ഉണ്ടാകുമെന്ന് ഒരിക്കലും പാകിസ്ഥാന് മുൻകൂട്ടി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ വീഴ്ച തന്നെയാണ്. ഇപ്പോൾ താലിബാനെ എതിരെ തിരിച്ചടിക്ക് പാകിസ്ഥാൻ ഒരുങ്ങുന്നു. അതേസമയം താലിബാൻ സേന വളരെയധികം മുന്നേറിക്കഴിഞ്ഞുവെന്നും വ്യോമാക്രമണമല്ലാതെ മറ്റൊരു മാർഗം തങ്ങളുടെ മുന്നിലില്ല എന്നുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുന്നത്. പാകിസ്ഥാൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലുള്ള നിരവധി മേഖലകളിൽ ആ വ്യോമാക്രമണം നടത്തി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പാകിസ്ഥാന്റെ തന്ത്രപരമായ പരാജയത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുന്നത്. താലിബാൻ സേന നേരത്തെ ഇത്രയും ശക്തമായിരുന്നില്ല. അതുമാത്രവുമല്ല, ഈ ചാവേർ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ഗൊറില്ല യുദ്ധമുറയാണ് സാധാരണ താലിബാനും തെഹ്രീക്കി താലിബാനും അടക്കമുള്ള ഗോത്ര സമൂഹങ്ങൾ ഉപയോഗിക്കുന്നത്. കാരണം അവരുടെ ഭാഗത്ത് അത്രത്തോളം ആധുനികമായ യുദ്ധ സാമഗ്രികളില്ല, യുദ്ധ ഉപഗ്രഹങ്ങളില്ല, യുദ്ധ ഉപകരണങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഒളിച്ചിരുന്നുള്ള ആക്രമണം, കുഴിബോംബ് സ്ഫോടനം, ഈ ചാവേർ ആക്രമണം, ഗറില്ല ആക്രമണം, ഇതൊക്കെയാണ് സാധാരണ അവർ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും ശത്രുക്കൾക്കെതിരെയും പ്രയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ വളരെ ശക്തമായി തന്നെ മൂന്ന് ദിവസം തുടർച്ചയായി പാകിസ്ഥാൻ സേനയെ വെല്ലുവിളിച്ചുകൊണ്ട്, പാകിസ്ഥാൻ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് യുദ്ധം നടത്താനുള്ള കഴിവ് തെഹ്രീക്കി താലിബാനും അതുപോലെ തന്നെ താലിബാൻ സേനയ്ക്കും ഉണ്ടായിരിക്കുന്നു. ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. റോക്കറ്റ് ലോഞ്ചറുകൾ, അതുപോലെ തന്നെ ബോംബുകൾ, മെഷീൻ ഗണ്ണുകൾ, മറ്റ് യുദ്ധ സാമഗ്രികളൊക്കെ തന്നെ താലിബാൻ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെയാണ് പാകിസ്ഥാന് വലിയ ഒരു അബദ്ധം പിണഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ താലിബാൻ ലഭിച്ചിരിക്കുന്നു. താലിബാൻ വിദേശകാര്യമന്ത്രി ഒരു ആഴ്ചക്കാലം ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുമായി ഒക്കെ ചർച്ച നടത്തി. അപ്പോൾ ഇതിന് ഇതിന് പിന്നാലെ ഇതിന് പിന്നാലെ താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ വിട്ട് തിരികെ പോകുന്ന ഘട്ടത്തിൽ ഏകദേശം ഇരുപതോളം ആംബുലൻസുകൾ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. ഈ ആംബുലൻസുകളിൽ ഭൂരിഭാഗവും ആയുധങ്ങൾ നിറച്ച ആംബുലൻസുകളായിരുന്നുവെന്നും പാകിസ്ഥാനെ അടിക്കാൻ, പാകിസ്ഥാനെ ആക്രമിച്ച് തകർക്കാൻ താലിബാനെ ഒരു കരുവാക്കി ഇന്ത്യ മാറ്റുകയാണ് എന്നുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വേദിയിൽ തന്നെ പാകിസ്ഥാൻ ഈ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ ഇടനില പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ ഇടനിലക്കാരാകാമെന്നും മധ്യസ്ഥരാകാമെന്നും അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തു. രണ്ട് മൂന്ന് ദിവസം ശാന്തമായിരുന്നു സ്ഥിതിഗതികൾ. കാരണം ഖത്തറും അമേരിക്കയും കൃത്യമായി തന്നെ ഇരു രാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകി അതിർത്തിയിലെ യുദ്ധം അവസാനിപ്പിക്കും. രണ്ടും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പോൾ ഖത്തറിന് പാകിസ്ഥാനോട് താല്പര്യമുണ്ട്, താലിബാനെ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഖത്തർ പറഞ്ഞത് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലി ചാകുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തൂ എന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തിയിൽ സംഘർഷം അവസാനിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ പ്രകോപനം വീണ്ടും ഉണ്ടായ സാഹചര്യത്തിലാണ് താലിബാൻ സേനയും തെഹ്രീക്കി താലിബാൻ അടക്കമുള്ള സംഘടനകളും പാകിസ്ഥാനിലേക്ക് വീണ്ടും ആക്രമണം നടത്തിയത്.
ഇരുന്നൂറോളം താലിബാൻ സേനാംഗങ്ങളെ വധിച്ചു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിൽ കഴമ്പില്ലെന്നും ഇരുന്നൂറോളം താലിബാൻ സേനാംഗങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നും താലിബാൻ വക്താവ് വ്യക്തമാക്കുന്നു. അതേസമയം അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികരെ തങ്ങൾ പിടികൂടുകയും വധിക്കുകയും ചെയ്തുവെന്ന് താലിബാൻ താലിബാൻ വക്താവ് തന്നെ വെളിപ്പെടുത്തി. ഇതിന് തെളിവായിട്ടാണ് താലിബാൻ ഇതിന് തെളിവായിട്ടാണ് പാകിസ്ഥാൻ സൈനികരുടെ യൂണിഫോമുകളും പാകിസ്ഥാൻ സൈനികരുടെ ആയുധങ്ങളും കാബൂളിലെയും അഫ്ഗാനിസ്ഥാനിലെ തെരുവുകളിലും പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ താലിബാൻ പുറത്തുവിട്ടിരിക്കുന്നത്. താലിബാന്റെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാന് വലിയ തിരിച്ചടി, വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ താലിബാൻ അവകാശപ്പെടുന്നത്. എന്തായാലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യം പിന്തിരിഞ്ഞോടി എന്നുള്ള വാർത്തകളാണ് പാക് മാധ്യമങ്ങളടക്കം നൽകുന്നത്. ബലൂചി മേഖലയിൽ നിന്ന് ബലൂചി ലിബറേഷൻ ആർമിയുടെ ആക്രമണവും പാകിസ്ഥാനെതിരെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പാക് അധീന കാശ്മീരിൽ ജനങ്ങൾ തന്നെ സർക്കാരിനും പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കുമെതിരെ തെരുവിലിറങ്ങിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാൻ തലങ്ങും വിലങ്ങും പിളരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന്റെ എല്ലാം പുറകിൽ ഇന്ത്യ ആണെന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോഴും ഇന്ത്യ ഊറിച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യയെ തകർക്കാനും അസ്ഥിരപ്പെടുത്താനും തുനിഞ്ഞിറങ്ങിയ പാകിസ്ഥാൻ ഇപ്പോൾ സ്വയം പൊട്ടിത്തകരുകയാണ്. പാകിസ്ഥാനിൽ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്നു. പാകിസ്ഥാനിലെ ജനങ്ങൾ തെരുവിൽ തമ്മിലടിക്കുന്നു. പാകിസ്ഥാനിൽ പണപ്പെരുപ്പം വർദ്ധിക്കുന്നു, പട്ടിണി രൂക്ഷമാകുന്നു. പാകിസ്ഥാൻ ആഗോളതലത്തിൽ തന്നെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.